സ്വർണ്ണപ്പാളി വിവാദം മറയ്ക്കാനാണ് സിനിമാ നടന്മാരുടെ വീട്ടിൽ ED raid നടത്തിയതെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. സർക്കാർ പ്രതിസന്ധിയിലാകുമ്പോൾ ED raid നടത്തുകയാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. വിശ്വാസികളെയും ക്ഷേത്രങ്ങളെയും ഭരിക്കുന്നത് ആരെന്ന് വിശ്വാസികൾ തീരുമാനിക്കണമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. അയ്യപ്പന്റെ സ്വത്ത് തട്ടിയെടുത്തവർക്ക് അയ്യപ്പൻ തന്നെ ശിക്ഷ നൽകുമെന്നും അകത്തേത്തറ പഞ്ചായത്തിൽ സംഘടിപ്പിച്ച കലുങ്ക് സഭയിൽ സംസാരിക്കവെ അദ്ദേഹം പറഞ്ഞു. ലോകമെങ്ങുമുള്ള മലയാളികളുടെ സ്വത്താണ് അയ്യപ്പൻ. അതിലാണ് ഈ സർക്കാർ കൈവച്ചിരിക്കുന്നത്. സ്വർണം ചെമ്പാക്കി മാറ്റുന്ന കലയിൽ ദേവസ്വം ബോർഡിനും സംസ്ഥാന സർക്കാരിനും രസതന്ത്രത്തിനുള്ള നോബൽ പ്രൈസ് ലഭിക്കുമെന്നും അദ്ദേഹം പരിഹസിച്ചു.
വാക്കുകളൊക്കെ കൃത്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അത് കൊള്ളുന്നവർക്ക് ഒരു പുഷ്പമായി ചെന്ന് പതിക്കുന്നുണ്ടെങ്കിൽ അവർ നല്ലവരാണ്. അതല്ല, അതൊരു കുന്തമുനയുടെ ക്ഷതമാണ് അവരിൽ ഏൽപ്പിക്കുന്നവർ, അവർ പാപികളാണ്. അതുകൊണ്ട് മാത്രമാണ്. പാപം എന്തെന്ന് ഞാൻ പറയുന്നില്ല, എന്റെ കയ്യിൽ അതിന്റെ നിറമുണ്ട്. ഇനി ഇത് ചെമ്പാണ്, ഉരച്ചു നോക്കി പരിശോധിക്കണമെന്ന് പറഞ്ഞു വരുന്നവന്മാരുടെ രാഷ്ട്രീയമാണ് കേരളത്തിൽ നടമാടുന്നത്. രണ്ടുപേരും അല്ലേ? സ്വന്തം പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ പോലും ഉടനെ അതിലെ ചെമ്പത്ര. ഭഗവാന്റെ ചെമ്പിന് കണക്കെടുക്കട്ടെ, സ്വർണത്തിന് അവർക്ക് കണക്കെടുക്കാൻ ഒക്കത്തില്ല. അത് പുതിയ നൊബേൽ സമ്മാനത്തിനുള്ള രസതന്ത്രമായി കേരളത്തിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും അവരെ നിയന്ത്രിക്കുന്ന മന്ത്രിയും അവരുടെ സർക്കാരും പുതിയ രസതന്ത്രമാണ് കുറിച്ചിരിക്കുന്നത്. നൊബേൽ സമ്മാനം കിട്ടിയാൽ അതായിരിക്കും ഏറ്റവും വലിയ അവഹേളനം എന്നാണ്. ഇനിയിപ്പം കേരള സർക്കാർ ഇത് പറഞ്ഞ് അവഹേളിച്ചത് കൊണ്ട് ഒരു നൊബേൽ പരമ്പര കൂടി ഇവിടെ പത്മ പുരസ്കാരത്തിനും പാരലായിട്ട് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ടല്ലോ, അതുപോലെ നൊബേൽ പരമ്പര കൂടി അവരാരംഭിക്കണം.
അടുത്ത തിരഞ്ഞെടുപ്പിൽ വികസനമായിരിക്കണം വോട്ട് ചെയ്യുന്നതിനുള്ള മാനദണ്ഡം. പ്രധാനമന്ത്രിയുടെ വികസന പ്രവർത്തനങ്ങൾ കേരളീയർക്കും ലഭിക്കണം. കർഷകരും യുവാക്കളും സ്ത്രീകളുമാണ് പ്രധാനമന്ത്രി വിഭാവനം ചെയ്യുന്ന 2047-ലെ വികസിത ഇന്ത്യയുടെ നെടും തൂണുകൾ. രാഷ്ട്രീയം രാഷ്ട്രത്തിനു വേണ്ടി ആയിരിക്കണമെന്നും രാഷ്ട്രീയ അടിമത്വം മാറ്റിവെച്ച് എല്ലാവരും ചിന്തിക്കണമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
എല്ലാ മതവിശ്വാസികൾക്കും ജാഗരൂകത. അവരെ ആര് നിയന്ത്രിക്കണം, അവരെ ആര് ഭരിക്കണം? മോദിജി എപ്പോഴും പറയുന്ന ഒരു വാക്കുണ്ട്, "We have not come to rule this country, we have come up to govern this country and steer this country into prosperity which was lost through many decades."
വന്യമൃഗശല്യം നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാർ നൽകിയ കോടിക്കണക്കിന് രൂപയുടെ ഫണ്ടുകൾ കേരള സർക്കാർ എന്തു ചെയ്തുവെന്നും സുരേഷ് ഗോപി ചോദിച്ചു. BJP ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. UTV news, Palakkad.